ഗോപാലകൃഷ്ണൻ ഞാൻ അറിയുന്ന കാലം തൊട്ടേ വളരെ കമ്മിറ്റഡ് ആയൊരു പൊളിറ്റി രാഷ്ട്രീയ പ്രവർത്തകനാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദറും ഫാദറൊക്കെ പൊളിറ്റീഷ്യൻസ് ആയതുകൊണ്ട് നല്ല രാഷ്ട്രീയക്കാരെ എനിക്ക് ഇഷ്ടമാണ്, തിരിച്ചറിയാൻ പറ്റും. അദ്ദേഹം കറപ്റ്റഡ് അല്ല, നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട്. അദ്ദേഹത്തെ കുടുംബവും ആ രീതിയിൽ തന്നെയാണ്. പൊതുവേ അച്ഛൻ നന്നാവും, മക്കളും ഭാര്യയും വേറെ ലൈനിന് പോകുന്ന ഒരു രീതി രാഷ്ട്രീയക്കാരുടെ ഇടയുണ്ട്. ഇങ്ങനെ അങ്ങനെയല്ല. അതാണ് ഇങ്ങനെയുടെ ഒരു വലിയ ഗുണമായി ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇങ്ങേർക്ക് രാജ്യത്തെ സേവിക്കാൻ പറ്റുന്നതിനെക്കാട്ടും നന്നായി ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് നിങ്ങൾക്കറിയാലോ. അപ്പൊ അത് അപ്പോ അത് ഗോകുലത്തിൽ സെയിം ഗോകുലിനുള്ള ഒരു പ്രതീക്ഷ, ഇതുപോലെ എനിക്ക് പ്രതീക്ഷയുള്ള ഒരാളാണ് സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപി. സുരേഷ് ഏട്ടൻ കാര്യങ്ങൾ ചെയ്യുന്ന ഇടയ്ക്ക് ചിലതൊക്കെ കയ്യിൽ നിന്ന് വിട്ടു എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യും, മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ആ, അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പോസിറ്റീവ് പൊളിറ്റിക്സ് എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചത് പോസിറ്റീവ് പൊളിറ്റിക്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു മുദ്രാവാക്യം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ, ട്രംപിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരെ, നെതന്യാഹുവിൻ്റെ ജനവിരുദ്ധതയ്ക്കെതിരെ കാണാൻ ഞാനെതിരെ വരില്ല. കാരണം അതൊരു നെഗറ്റീവാണ്. നമുക്ക് വേണ്ടത് രാജീവ് പറയുന്ന പോലെ, that's why I like Rajeev, positive politics ആണ്. ഇവരെല്ലാം ചെയ്യുന്നുണ്ട്. മോഡി ആണെങ്കിലും നമ്മളെ മുഖ്യമന്ത്രി ആണെങ്കിലും ഇവരെല്ലാം നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ആരും മോശമൊന്നുമല്ല. പക്ഷെ അതിനും അപ്പുറത്തേക്ക് ഒരു എന്താ ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കുക ഇനി വരുന്നവർക്ക് പറ്റണം. അതാണ് പോസിറ്റീവ് പൊളിറ്റിക്സ്. അല്ല ഇവരൊന്നും ചെയ്തില്ല ഞങ്ങളെല്ലാം ചെയ്യുന്ന ഒരു കാര്യമൊന്നുമില്ല, അത് നമുക്കറിയാം, അത് ജനങ്ങൾ കേട്ട് മടുത്തു. അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റണം. ഇത്തരം തൃശ്ശൂരിൻ്റെ വികസനം ബി ജെ പിയുടെ ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ തൃശ്ശൂരിൻ്റെ വികസനത്തിൽ അതിനപ്പുറത്തേക്കൊരു ബെഞ്ച് മാർക്കാണ്, വളരെ പോസിറ്റീവാണ്. അതുകൊണ്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് പൊളിറ്റിക്കലി ഞാൻ ഇത് ഈ ഒരു, ആ, എന്താണ് ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി ഭാഗമാകാൻ തീരുമാനിക്കുന്ന കാരണം. പൊതുവേ ഞാൻ പരമാവധി എല്ലാം ഒഴിവാക്കാറാണ്. കാരണം നമ്മളൊരു ഏരിയ അല്ല ഇതൊന്നും. കക്ഷി രാഷ്ട്രീയ താല്പര്യമുണ്ട്, വളർന്ന ഒരു രാഷ്ട്രീയത്തിലാണ്. പിന്നെ ബോധം വീര് വെച്ചപ്പോൾ വേറൊരു കുറച്ചുകൂടി ശരിയെന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പോഴും ഒരു പൊളിറ്റിക്കൽ അഫിലിയേഷൻ ആ പാർട്ടിയോട് തന്നെയാണ്. But still we need development, we need our country to go forward, and I think you politician can help it.